ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വെളുപ്പിന് എണീറ്റ് കേട്ടോ, ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റ്. കാര്യം എന്ന് വെച്ചാൽ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കണം, പതിയെ പതിയെ ചെയ്യുന്നുണ്ട്. ചെറു നേരത്തെ കൊണ്ട് എണീറ്റാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് രാവിലത്തെ കാപ്പിയൊക്കെ ആയി വരുമ്പം തന്നെ ഒരു 7 മണിയൊക്കെ ആകും കേട്ടോ. കണ്ണന് പോകാനുള്ള സമയമാകും കാപ്പിയൊക്കെ റെഡിയാകുമ്പോൾ തന്നെ. പക്ഷെ പതിയെ കാല് രണ്ടാഴ്ചത്തേക്ക് കാല് കുത്തല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഒരു മാസത്തേക്ക് കാലിൽ ഇത് ഊരാനും പറ്റത്തില്ല, ഒരു മാസത്തേക്കും കൂടെ ഇട്ടേക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഒരു മാസം രണ്ടാഴ്ച കഴിഞ്ഞ് ചെറുതായിട്ടൊക്കെ അത്യാവശ്യം നടന്നു. എന്ന് അത്യാവശ്യം എന്ന് വെച്ചാൽ നമ്മൾ കിടക്ക നിർത്തുന്ന അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങനെയൊക്കെ ഒന്ന് വന്നാലും കാല് ശരിക്കും കുത്തരുതെന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. പക്ഷേ ഡോക്ടർ പറഞ്ഞ പോലെ ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്, അതിൻ്റെ മൊത്തം ഞാൻ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം രാവിലെ തന്നെ ഞാൻ പാലൊക്കെ അടുപ്പേ വെക്കുമായിരുന്നു ചായ എടുക്കാനായിട്ട്. അപ്പം അതിൻ്റെ കവർ പാലാണ് നമ്മളിവിടെ കൂടുതലും മേടിക്കുന്നതിന് മുന്നേ അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എങ്ങും പശുവിനെയും ഒന്നിനെയും ഇല്ലെന്നേ, ഒരു വീട്ടിലും ഇല്ല പശു ഒന്നും. കുപ്പിപ്പാലൊക്കെ മേടിക്കണമെങ്കിൽ അവിടെ ഇവിടെ എല്ലാം എല്ലാവരോടും ചോദിക്കണം. അതുകൊണ്ട് തന്നെ കവർ പാൽ. പിന്നെ ഇവിടെ അങ്ങനെ എന്നും അങ്ങനെ ചായ ഒന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പാൽ ചായ ഒന്നേ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഉള്ള മേടിയിലേ ഉള്ളൂ, എപ്പോഴുമുള്ള മേടിയിലൊന്നുമില്ല. ആവശ്യം തോന്നുമ്പോൾ മേടിക്കും, മേടിക്കുമ്പോൾ 2 കവർ ഒന്നിച്ചിങ്ങ് മേടിക്കും. അത് തീരുമ്പോൾ പിന്നെ അടുത്തത് ചിലപ്പം മേടിക്കും, ഓർത്താൽ മേടിക്കും, ഓർത്തില്ലേ മേടിക്കില്ല, അത് നിർബന്ധം ഇല്ലാത്തതുകൊണ്ടാണേ. അതുപോലെ തന്നെ അരിയൊക്കെ അരച്ച് വെച്ചു, അതിൻ്റെ മാവൊക്കെ നല്ലപോലെ പുളിച്ചു, അതെല്ലാം കഴിഞ്ഞ് അപ്പം ഞാനിനി അടുക്കളയിലോട്ട് കയറിയതാണ്. പതിയെ എല്ലാം ഒന്ന് നോക്കട്ടെ. അപ്പോൾ എൻ്റെ പുറകിൽ ഒരാൾ ഇരിക്കുന്നുണ്ടോ, ഞാൻ എണീറ്റപ്പം തൊട്ട് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കാണാവോ, അങ്ങിരിപ്പുണ്ട്, ഷർട്ടിടാതിരിക്കുന്നുണ്ടോ ഞാൻ വീഡിയോ ശരിക്കും എടുക്കാത്തത്. അപ്പം ഞാൻ എണീറ്റപ്പം മുതൽ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്, എൻ്റെ കൂടെ അടുക്കള വന്ന് എന്നെ സഹായിക്കുകയും എടുക്കുകയെല്ലാം ചെയ്തിരിക്കും. ഞാൻ പറഞ്ഞു വേണ്ട കിടന്നു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു വേണ്ട നീ തന്നെ ചെയ്യല്ലേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കൂടെ വന്ന് ഓരോന്നും എടുത്തൊക്കെ തരും. ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അങ്ങ് മാറിപ്പോയി അവിടെ ഇരിക്കും. അപ്പം പിള്ളേരെയൊക്കെ വിളിച്ച് എണീപ്പിക്കാനെന്നും പറഞ്ഞുകൊണ്ട് എന്നോടിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാൻ. ഞാൻ പറഞ്ഞു വിളിച്ച് എണീപ്പിക്കാൻ നീ നിൽക്ക് എന്നല്ല. പിള്ളേർക്ക് എന്നോട് തന്നെ ദേഷ്യം വരുന്നത്, ഈ അമ്മയ്ക്ക് വയ്യാതായപ്പോൾ ഈ വെളുപ്പാങ്കാലത്ത് ഞങ്ങളെ വിളിച്ച് എണീപ്പിക്കുവാണല്ലോ എന്ന് ഓർത്തുകൊണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് പിന്നെ അവരെ വിളിച്ച് എണീപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടനും പോയി കിടന്നോളാൻ പറഞ്ഞു. പക്ഷെ കിടക്കത്തില്ല, അവിടെ ഇരിക്കുകയാണ്. ഞാൻ വല്ല വീഴുവോ അല്ലെങ്കിൽ എന്നേലൊരു ആവശ്യം വന്നാൽ എന്നാ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. നേരത്തെ ഞാനൊക്കെ എണീറ്റുണ്ടല്ലോ ഇവരാരും അറിയത്ത പോലും ഇല്ലായിരുന്നേ. ഞാൻ ചെന്ന് വിളിക്കുമ്പോഴാണ് ഇവരൊക്കെ അറിയുന്നത്. ആ ഞാനിപ്പം ഒന്ന് തിരിഞ്ഞ് കിടന്നാൽ മതി, അന്നേരം ചേട്ടൻ ചോദിക്കും എന്നാ കാലിന് വേദനയാണോ വയ്യേ എന്ന് ചോദിക്കേ. ഞാൻ പറയില്ല കുഴപ്പമില്ല എന്ന് പറയും. അതുപോലെ ഞാൻ രാവിലെ പതിയെ ഒച്ചയില്ലാതെ എണീറ്റാലുണ്ടല്ലോ അന്നേരം അടിക്കും നീ എണീറ്റ് എവിടെ പോകുമെന്ന് ചോദിക്കും. മറ്റേത് അങ്ങനെയല്ല, ഞാൻ എണീറ്റ് പോയാൽ പോലും അറിയില്ലായിരുന്നു. അതുപോലെ ഉറങ്ങുക. അത്രയ്ക്ക് നമ്മളെ ഒന്ന് വയ്യാതൊക്കെ വരുമ്പോൾ നമ്മളെ ശ്രദ്ധിക്കുമ്പോഴല്ലേ നമ്മളോടുള്ള സ്നേഹമൊക്കെ മനസ്സിലാകുന്നത്. ചേട്ടനെന്ന് പറഞ്ഞാൽ വലിയ സ്നേഹപ്രകടനം ഒന്നും അറിയത്തില്ല കേട്ടോ. പക്ഷേ നമുക്കൊന്ന് വയ്യാതൊക്കെ വരുമ്പോണ്ടല്ലോ നമ്മളെ ശരിക്കും സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യും. അതൊക്കെയല്ലേ നമുക്ക് വേണ്ടതല്ലേ. അല്ലാതെ നമ്മൾ ചുമ്മാ പഞ്ചാര വർത്താനം പറഞ്ഞ് നടന്നേച്ച് മാറി നിന്നേച്ച് നമുക്കിട്ട് പാര വെക്കുന്ന കെട്ടിയവന്മാരെ ആർക്കെങ്കിലും അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. ഭാര്യേനെ ഭയങ്കര പുകഴ്ത്തലും സപ്പോർട്ടിങ് എനിക്ക് ഇച്ചിരി മാറിയ പെണ്ണുപിള്ളയുടെ കുറ്റം പറയാനേ നേരം കാണത്തുള്ളൂ. അങ്ങനെയുള്ള കുറേ മനുഷ്യർ ഈ ഒരുപാട് സ്നേഹപ്രകടനം കാണിക്കാത്തവർക്കാണ് ഉള്ളിൽ സ്നേഹമുള്ളത്. അവർ നമുക്ക് ആവശ്യ സമയത്ത് നമ്മുടെ കൂടെ കാണുകയും ചെയ്യും, എന്നാ പ്രശ്നം ഉണ്ടെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യും. അപ്പം ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത്.
കള്ളപ്പം പോലത്തെ അത്രയും അപ്പമാണ് ഉണ്ടാക്കുന്നത്. ദോശക്കല്ലേലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്നാളൊരു ദിവസം ഓർക്കുന്നുണ്ടല്ലോ, നമ്മുടെ അപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തപ്പോഴത്തേക്ക് മൊത്തം പിടിച്ച് നാശമായത്. അന്ന് ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. പക്ഷേ ഇതുവരെ ഇടിയിൽ കിടന്നില്ല കേട്ടോ. ആ വീഡിയോ പിന്നെ അന്ന് രാവിലത്തെ മാത്രമേ എടുത്തുള്ളൂ, ബാക്കി മാറ്റി വെച്ചേക്ക്. പിന്നെ അന്നത്തെ ദിവസം വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അന്ന് ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു പിറ്റേ ദിവസം. അതുകൊണ്ട് അതിൻ്റെ ഒരു ശകലമായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി എപ്പോഴേലും ഇടാൻ പറ്റിയിടാന്നുള്ള ഇതിലിരിക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം എല്ലാം ഉണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ചുവാണ് ഇപ്പോൾ വീഡിയോ എടുക്കാൻ എന്നെ സഹായിക്കുന്നത്. അച്ചു എണീറ്റ് വന്നു കേട്ടോ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ ഞാനിനി രാവിലെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അപ്പത്തിന് ചിക്കനുണ്ട്. ചിക്കൻ ഞാനടുത്ത് ചിക്കൻ വറുത്തെടുത്ത് വെച്ച് ഇച്ചിരി ഉള്ളിക്കറിയായിട്ട് സവാള അല്ലാതെ ഇങ്ങനെ ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക. അതൊക്കെ ആകുമ്പോൾ ഇവർക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ വെളിയിലോട്ടൊക്കെ ഇങ്ങനെ നോക്കിയതാണ്. അവിടെ ഒരു കുക്കുംബർ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അതിനൊരു കളർ വ്യത്യാസം പോലെ. അതിന് കുക്കുംബറാണോ വെള്ളരിയാണോ എന്ന് ഇപ്പം എനിക്കൊരു സംശയം പോലെ കേട്ടോ. അതിൻ്റെ ഉരുണ്ടാണ് കിടക്കുന്നത്. കുക്കുംബർ എന്ന് പറയുമ്പോൾ നീളത്തിലല്ലേ ഇരിക്കേണ്ടത്, ഇത് ഉരുണ്ടാണ് കിടക്കുന്നത്. എന്നാണേലും അതൊന്ന് പറിച്ച് നോക്കണം അത് എന്നതാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഉള്ളിക്കറിയൊക്കെ റെഡിയായി. ഇനി ഇവർക്ക് കഴിക്കാനും ഒക്കെ കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. എല്ലാവരും കഴിക്കാനൊക്കെ ഇരിക്കുക. അപ്പോൾ കണ്ണൻ ഇന്ന് രാവിലെ ട്യൂഷന് പോയില്ല കേട്ടോ. കണ്ണൻ സ്കൂളിലേ പോയുള്ളൂ. സ്കൂളിൽ പോകുന്നില്ലെന്ന് പറഞ്ഞിരുന്നായിരുന്നു, കാലിന് വേദനയാന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേങ്കിൽ കുറച്ച് പറഞ്ഞ് ഞാൻ സ്കൂളിൽ പോവാന്നാ എന്നും പറഞ്ഞ് പെട്ടെന്ന് റെഡിയായി. അങ്ങനെ കണ്ണൻ പോകാനായിട്ട് നിന്നു. അപ്പോൾ അവർക്ക് കഴിക്കാനും കൊണ്ടുപോകാനും ഉള്ളതെല്ലാം എടുത്ത് വെക്കണം. ഞാനെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അച്ചു അത് പാത്രത്തിലൊക്കെ ആക്കി കൊടുത്തോളും കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ എല്ലാം കഴിക്കാനും എല്ലാം കൊടുത്തേച്ച് ഇനി ഇവർ പോയി കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഇനി എടുക്കുന്നത്. ഇവർ പോയി കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ഞാൻ റെസ്റ്റ് എടുത്തേച്ച് ഇനി ജോലി ചെയ്തോളൂ കേട്ടോ. അല്ലാതെ അന്നേരം തന്നെ വീണ്ടും അടുക്കളയിലോട്ട് കയറത്തൊന്നുമില്ല. എന്നുവെച്ചാൽ ഒന്നും വെക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്ന് ഈ കടയിൽ നിന്ന് മേടിച്ചാൽ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും പോയി എല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വേഴാമ്പലിന് അറിയത്തില്ലല്ലോ എൻ്റെ കാല് വയ്യാതിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരാളേ ഉള്ളൂ കേട്ടോ. എനിക്കത് ഒരാൾ കൂട് കെട്ടി അതിനകത്തിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ആൺകിളി മാത്രമേ ഉള്ളൂ. ഇത് വന്നേച്ചുണ്ടല്ലോ ഗ്ലാസിൻ്റെ ജനലിൻ്റെ ഗ്ലാസ്സിൽ കുത്തി പൊട്ടിക്കുക. അപ്പോൾ ഞാൻ എണീറ്റ് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അതങ്ങ് പറന്നു പോയി. പിന്നെ ഞാൻ ഓർത്ത് എന്നേലും കണ്ടു ഇതിട്ട് കൊത്ത് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും ഇപ്പോൾ ഗ്ലാസ് പൊട്ടിപ്പോന്നു, അതുപോലെ അതിൻ്റെ വായിരിക്കുന്നുണ്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിലെ കൊച്ചേട്ടൻ അതിനെ ഓടിച്ചു വിട്ടു അവിടുന്ന് ഇവിടുത്തെ ഗ്ലാസ്സിൽ വന്ന് കൊത്തുന്നുണ്ട്. അത് പിന്നെ അവിടുന്ന് പോയി. അത് കഴിയുമ്പോൾ പിന്നെ എനിക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇത് കൊത്തുമ്പോൾ നമ്മൾ എണീക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ, പിന്നെ അങ്ങ് എണീറ്റ് പോകും ഇതിനെ ഒന്ന് ഓടിച്ചു വിടാനായിട്ട്.
ഇന്ന് രാവിലെ പിള്ളേർ പോയി കഴിഞ്ഞപ്പോൾ തൊട്ട് 9 മണി തൊട്ട് ഞാൻ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ കണ്ണൻ ട്യൂഷന് പോയില്ലായിരുന്നു കേട്ടോ. സ്കൂളിൽ മാത്രം, സ്കൂളിലും പോകുന്നില്ലെന്ന് പറഞ്ഞൊക്കെ ഇരുന്ന കാലിന് വേദനയൊക്കെ ലാസ്റ്റ് എന്തൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ രണ്ടുപേരും പോയി കഴിയുമ്പോഴത്തേക്ക് അന്നേരം തൊട്ട് പിന്നെ ഞാൻ കയറി കിടന്നു കേട്ടോ. രാവിലെ എണീറ്റ് ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കാലിന് ശകലം വേദന. ഗീത ചേച്ചി തെറി പറയല്ലേ, എന്നെ ഒന്നും പറയല്ലേ, കാര്യം നമ്മുടെ വീട്ടിലെ സിറ്റുവേഷൻ അറിയാമല്ലോ. നമുക്ക് ആരുമില്ല, ഒന്നൊരു ഹെൽപ്പിന് ഒന്നിനും കാര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പറ്റത്തുള്ളൂ. പിന്നെ ഒരു ഇച്ചിരി ഒന്ന് അതുകൊണ്ട് പിന്നെ അന്നേരം തൊട്ട് ഞാൻ കയറി കിടന്നു കേട്ടോ. കിടന്നു വെച്ചാൽ ഞാനിപ്പോൾ എത്രയാണ് പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയെന്ന് തോന്നുന്നു. 12:45 കഴിഞ്ഞു, 1 മണിയാകാറായി. അന്നേരമാണ് ഞാൻ അടുക്കളയിലോട്ട് കയറുന്നത്. പിന്നെ ഇന്ന് ഒരുപാട് ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല ഉച്ചക്കത്തേക്ക്. ഇന്നലത്തെ മീൻകറി കുറച്ച് ഇരിപ്പുണ്ട്, പിന്നെ മീൻ വറക്കാനായിട്ട് ഇരിപ്പുണ്ട്. അത് വറക്കാനായിട്ട് എനിട്ടു മീൻകറി ചൂടാകാൻ വെച്ചു. ചോറ് കുറച്ചിരിപ്പുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഒന്ന് വെച്ച് ഊറ്റിയെടുക്കാൻ വിചാരിച്ചു. പിന്നെ ഇന്നത്തെ ഫ്രഷ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ പയറ് തോരൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പയറെല്ലാം അരിഞ്ഞെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടൻ എൻ്റെ കൂടെ നിന്നെല്ലാം ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം വീഡിയോ എടുക്കുന്നതിന് ഇവിടുന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നെ ആവശ്യമുണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി, ഞാൻ അന്നേരം അന്നേരം വന്നോളാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു മതി, ഞാൻ തൽക്കാലം ഇപ്പം എല്ലാം ഒന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഒരു ചില ഗീത ചേച്ചി പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് നടക്കല്ല്, കാലിൻ്റെ നമ്മുടെയാണ്. അതുപോലെ നമ്മുടെ മുത്തശ്ശിയും എല്ലാവരും പറഞ്ഞായിരുന്നു. കുട്ടികൾക്കൊരു ചങ്ങാതിയിലെ അമ്മ പറഞ്ഞായിരുന്നു, ജയ ചേച്ചി പറഞ്ഞായിരുന്നു, പിന്നെ നമ്മുടെ കോമ്പിളി ബ്ലോഗ്സിലെ ശ്രീദേവി ചേച്ചി, ശ്രീദേവി പറഞ്ഞു, ശ്രീദേവിയാണോ ശ്രീദേവി ചേച്ചി അത് പുള്ളിക്കാരി പറഞ്ഞായിരുന്നു. പിന്നെ ആരാ വിജി പറഞ്ഞായിരുന്നു, ഒത്തിരി പേര് പറഞ്ഞായിരുന്നു കേട്ടോ, ഒത്തിരി പേര്, ശിവാനി എല്ലാവരും പറഞ്ഞായിരുന്നു ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞതാ, സൂക്ഷിക്കണം സൂക്ഷിക്കണം. എനിക്ക് കിടന്ന കിടപ്പ് വരത്തില്ല, സത്യം പറയാം. ഇവരെ അടുക്കള കയറി കഴിയുമ്പോഴല്ലോ എങ്ങനെയായിരിക്കും ഇവർ ചെയ്യുന്നത്, ഗ്യാസ് കത്തിക്കുന്നത്. അച്ഛൻ എൻ്റെ കൂടെ നിന്ന് എനിക്ക് ജോലി എനിക്ക് ടെൻഷനില്ലേ. അവളെ ഒറ്റയ്ക്ക് അടുക്കള നിർത്തി എന്നതിലൊക്കെ ഉണ്ടാക്കാൻ പറയട്ടെ, എനിക്കൊരു ധൈര്യമില്ല ഇപ്പോഴും. വെച്ചാൽ ഒന്ന് ശ്രദ്ധ തെറ്റിപ്പോയാൽ പോരെ, അതുകൊണ്ടാണ് എനിക്കങ്ങ് പേടി. അപ്പം ഇന്ന് അതുകൊണ്ട് ഞാൻ രാവിലെ എന്നെ വെളുപ്പിനായിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് കയറി. അടുക്കളയിൽ നിന്നെല്ലാം ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് മുട്ടിനകത്തൊരു ചെറിയ വേദന. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ കിടക്കുമായിരുന്നു. ഇപ്പോൾ കുറവുണ്ട്. ഇനിയിപ്പം ശരിക്കും റെസ്റ്റൊക്കെ പാത്രം കഴുകാനുള്ള എല്ലാം അവിടെ തന്നെ വെച്ചേക്കുവാ. അച്ചു വന്നിട്ട് അച്ചു കഴുകിക്കോളും ചേട്ടൻ പറഞ്ഞു. അല്ലാതെ പിന്നെ അവൾ കുറച്ച് കഴുകി വെച്ചിട്ടാണ് പോയത്. രാവിലെ കാപ്പി കുടിച്ചൊക്കെ കുറച്ച് കഴിച്ച് ഉച്ചയ്ക്ക് എടുക്കുന്ന ഈ ഫ്രിഡ്ജിൽ നിന്നെടുത്ത പാത്രങ്ങളൊക്കെ ഉള്ളൂ, അതെല്ലാം അവിടെ വെച്ചേക്കാൻ പറഞ്ഞു. ഇതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുവാണേ. പ്രത്യേകിച്ചൊന്നുമില്ല ഇന്ന്, പ്രത്യേകിച്ച് വിശേഷം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഇതൊക്കെ ഉള്ളൂ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നലത്തെ കറി വെക്കുന്ന കണ്ടതാണ്. ആ കറി ഇപ്പം തിളച്ച് അത് ഓഫ് ചെയ്തു. പിന്നെ മീൻ വറക്കാനായിട്ട് ഇട്ടേക്കുന്നു. ചോറ് തിളച്ചാൽ അതൊന്ന് ഊറ്റണം, ഇത്രയൊക്കെ ഉള്ളൂ. ഓരോ ദിവസം ഇങ്ങനെ കിടന്ന് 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 പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം ഭയങ്കര ചൂടാട്ടോ, വെളി ഭയങ്കര വെയിലൊക്കെയാണ്. ഈ വെയിൽ മൊത്തം ഞാൻ നടന്ന് കൊള്ളേണ്ട വെയിലായിരുന്നു. എത്ര എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കല്ലേ പിന്നെ മുറ്റത്തോട്ടെ പരിപാടിക്ക് ഇറങ്ങുന്നത്. അവിടുന്ന് അതെടുത്ത് ഇതെടുത്ത് എല്ലാം ഇങ്ങനെ നടപ്പല്ലേ പരിപാടി. അതുകൊണ്ട് വെയിലെല്ലാം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, വെയിൽ കൊള്ളാഞ്ഞിട്ട്. എന്നാണ് രണ്ടാഴ്ചയോളം വെളിയിൽ നടക്കുകയില്ല. പതിയെ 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 എല്ലാം പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ എന്നായിരുന്നു, അയ്യോ എല്ലാവരുടെയും പേരങ്ങ് മറന്നു പോവാന്ന്, ബിജി കിച്ചൻസ് പുള്ളിക്കാരി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പ്രാർത്ഥിച്ചിട്ടും എന്താ വേദന വന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ അഹങ്കാരം കൊണ്ട് വന്നിട്ട്, അല്ല നിങ്ങളുടെ പ്രാർത്ഥനയുടെ കുഴപ്പം കൊണ്ട് വന്നാലേ കേട്ടോ. താൻ പതി ദൈവം പതിന്നല്ലേ, പകുതി നമ്മൾ നോക്കിയാലല്ലേ ബാക്കി ദൈവം തരുന്നത് പ്രയോജനപ്പെടുത്തുള്ളൂ. അപ്പം ഈ വേദന ഒരു ഇച്ചിരി ഇതായിട്ടുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല ഇപ്പം. എന്നാലും ഇച്ചിരി നേരം റെസ്റ്റൊക്കെ എടുത്തപ്പോൾ അതങ്ങ് മാറി. ഇങ്ങനെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ഓരോന്നൊക്കെ ഇപ്പോഴേ കയറിയിട്ടെല്ലാം പെട്ടെന്നൊന്ന് റെഡിയാക്കട്ടെ.
മീൻ വറുത്തോണ്ടിരിക്കുന്നു. മീൻ കറി റെഡിയായി. ചോറ് തിളച്ച് കഴിഞ്ഞ് അതിനെ ഊറ്റണം. പയറ് അരിഞ്ഞെല്ലാം വെച്ചേക്കുവാണ്. ഇനി ഇതിന് മുളകും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പും കൂടെ ചേർത്താൽ മതി. പയറ് തോരൻ വെക്കാനായിട്ടുള്ളത് അടുപ്പേ വെച്ചു. ഞാൻ എന്നിട്ട് ഇത്രയും വെള്ളമേ പയറിന് ചേർക്കത്തുള്ളൂ കേട്ടോ, ഒരു ശകലം വെള്ളം. അന്ന് എനിക്ക് അബദ്ധം പറ്റി പോയത്, ഒന്നും പറയണ്ട. ഇനി ഈ അരപ്പും കൂടെ അങ്ങ് ചേർത്തേക്കാം. ഇത് വെളുത്തുള്ളിയും മഞ്ഞളും തേങ്ങയും മാത്രമാണ്. നമ്മുടെ കൈപ്രയോഗമില്ലേ, കൈ കൊണ്ട് തന്നെ ഞെരടി എടുത്ത് വെക്കുന്നതല്ല, അങ്ങനെ വെച്ചതേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് എടുത്തു. ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് പയറിന് ജീരകം കൂടെ ചേർക്കും കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ വെളുത്തുള്ളി മാത്രമേ ചേർക്കത്തുള്ളൂ. ഞാനും പിന്നെ ഇപ്പം അങ്ങനെ വെക്കുന്നത്.
അതുപോലെ തന്നെ പയറിനകത്തുണ്ടല്ലോ സവോള ചേർക്കത്തില്ലേ, സവോള ചേർക്കാതെ പയർ തോരൻ വെക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കിയാൽ നമുക്ക് ആ പയറിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും. നമുക്ക് സവോള ചേർക്കുമ്പോൾ സവോളയുടെ കൂടെ ടേസ്റ്റ് വരത്തില്ലേ. ഞാനിവിടെ പയറിനകത്ത് സവോള ചേർക്കത്തില്ല. അതൊക്കെ ഇവിടെ വന്ന് പഠിച്ച കാര്യമുണ്ട്. ഞങ്ങളുടെയൊക്കെ അങ്ങോട്ടൊക്കെ സവോളയൊക്കെ ചേർക്കുമായിരുന്നു. ഇവിടെ വന്ന് ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒക്കെ ഇങ്ങനെ കൂടിയിരുന്ന് സംസാരിക്കുക. അപ്പോൾ അമ്മയും തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും എല്ലാം കൂടി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പയർ തോരൻ വെക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, ജീന ഇങ്ങനെ ജീരകം അരയ്ക്കും എന്ന് പറഞ്ഞു. അന്നേരം ആ ചേച്ചി പറഞ്ഞു, ഞങ്ങളൊന്നും ജീരകം അരയ്ക്കത്തില്ല, വെളുത്തുള്ളി മാത്രമേ അരയ്ക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അന്നേരം വേറൊരാൾ പറഞ്ഞു, പയറിനകത്ത് സവോള ഇല്ലാതെ പയർ തന്നെ ഒന്ന് തോരൻ വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ പറയും ഇങ്ങനെ ഒന്നിച്ച്. അത് ഈ നാട്ടുപുറത്തൊക്കെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ. അപ്പം അതിന് ശേഷം തൊട്ട് ഞാനും പിന്നെ പയറിനകത്ത് സവോള ചേർക്കത്തില്ല, സവോള ചേർക്കാതാണ് വെക്കുന്നത്. സവോള ചേർക്കാതെ പയർ പക്ഷെ നല്ല ടേസ്റ്റായിട്ടോ അങ്ങനെ വെച്ചിട്ട്. പയറിൻ്റെ ശരിക്കുള്ള നമ്മൾ വീട്ടിലൊക്കെ നട്ടു വളർത്തുന്ന പയറുകൂടാണല്ലോ, ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും. ഇനി പയറും കൂടെ ഒന്ന് ഇതായാൽ മതി. ഞങ്ങൾ ചോറിനായിട്ട് തുടങ്ങുകയാണ്. ബാക്കി കറിയും കാര്യങ്ങളും എല്ലാം റെഡിയായി. അപ്പോൾ ഇനി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ.
ചോറിനാൻ പോകാന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെ തോരൻ കാണിച്ചെന്നിരിക്കില്ലേ, അതുകൊണ്ടല്ല എന്നാന്നറിയോ, ഞാൻ തേങ്ങ മിക്സിയിലോ കല്ലേലോ ഒന്നും ചതച്ചതല്ല എന്ന് പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ കിടക്കുന്നതെന്ന് നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാം, നേരത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക്, പുതുതായിട്ട് കാണുന്നവരുള്ള ഓർക്കത്തില്ലേ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് ഓർക്കുകയില്ലേ, അറിയത്തേ ഇല്ല കേട്ടോ, ഇതുവരെ ഇവിടെ ഉള്ളവർ അറിഞ്ഞിട്ടില്ല ഞാനിങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്.
ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരുമ്പോഴല്ലേ ചോദ്യം വരുന്നത്, എന്നാ ഇങ്ങനെ ഇരിക്കുന്നേ എന്ന് ചോദിക്കുന്നത്.
ഉച്ചയ്ക്കത്തെ വീഡിയോ എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകിട്ടാണ് പിള്ളേരൊക്കെ വന്നതിന് ശേഷമാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഒരു പഴം മേടിച്ചോണ്ട് വന്ന് നന്നേ നിറച്ചും കുരുവാണേ, കടിക്കുന്ന കടിക്കുന്ന കുരു. എനിക്കിതുപോലെ ഇഷ്ടമില്ലാത്തൊരു പഴമില്ല. പക്ഷേ ചേട്ടൻ അങ്ങനത്തെ ഒന്നും ഓർത്തുകൊണ്ട് മേടിച്ചുകൊണ്ട് വന്നതല്ല, വന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് നിറച്ചും കുരുവാന്നുള്ളത്. പിന്നെ ചേട്ടൻ പറഞ്ഞു പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞ് അവിടെ തന്നെ വെച്ച് പച്ചക്കറി മേടിച്ച് കൊടുത്ത് പച്ചക്കറി കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം അച്ചു ആ പഴം എടുത്ത് തിന്നുവാണേ വന്നിട്ട്.
അച്ചു അച്ചു, കുരുവുള്ള പഴമാണ്, അത് തിന്നാലുണ്ടല്ലോ ആ കുരു വയറ്റിൽ കിടന്ന് കിളുത്ത് വായിക്കൂടെ വാഴക്കൊല വരും. കണ്ടോ, കുരുവിനെ കിട്ടിയില്ലേ നിനക്കാ? ചവച്ച് തിന്ന് നോക്കി, കുരുവുണ്ട്. അത് തിന്ന് മൊത്തം തിന്ന്. അയ്യോ വിഴുങ്ങിയോ? ദൈവമേ,
ഉണ്ടോ കുരുണ്ടോ?
മൂക്കിക്കൂടെ എൻ്റെ ഓല. പിന്നെ ഒരു കാര്യമുണ്ട് നമുക്ക്, അല്ല അല്ല വാഴയില.
അത് ചെറുതിനകത്തേ കാണുന്നില്ല.
പിന്നെ നമുക്ക് എളുപ്പമുണ്ട് അച്ചു, വാഴയില വെട്ടി നിനക്ക് സ്കൂളിൽ ഫുഡ് പൊതിഞ്ഞതായിട്ട് എളുപ്പമുണ്ട്.
ഇതിലൊന്നും ഇല്ല, ചുമ്മാതാ.
തിന്ന് നോക്കാം, അപ്പം അറിയാവേ.
ഉണ്ടോ?
ഉണ്ടോ? ഇല്ലേ? പത്രം കഴിക്കില്ലേ? വേണ്ട, അയ്യോ വേണ്ട, അച്ഛൻ്റെ വായിക്കത്ര എനിക്ക് ഒന്ന് തിന്നേ ഉള്ളൂ, മൊത്തം തിന്നേ.
അതിനകത്ത് കുരു ഇല്ലടി.
കൊണ്ടുപോവാ ചേട്ടാ, അതിനകത്ത് എവിടെയെങ്കിലും കാണും കുരു. ഇത് ഞാനെടുത്ത് തിന്ന്. എനിക്കങ്ങ് ദേഷ്യമുള്ള സാധനം, എനിക്കിഷ്ടമല്ല ഈ കുരുവുള്ള പഴം.
ഉണ്ടോ?
എന്തോ കളറാ കുരുവിന്?
കറുത്ത് ചവയ്ക്കുമ്പോൾ ഇങ്ങനെ കിട്ടും, കല്ലുമാതിരി കിട്ടും.
ഇത് നോക്കി, ഈ കുരു ഇല്ല.
ഞങ്ങൾ തിന്നേച്ച് ഞങ്ങൾ ഇറക്കാതെ വെച്ച് കുരു അത് തിന്ന വയറ്റി വാഴ ഉണ്ടാവും.
ഇത്രയുണ്ടോ? എന്നാ കുഴപ്പമില്ല. കുരു കളഞ്ഞ് തിന്നുന്നവളാ.
അല്ല,
ഇതൊക്കെ കിട്ടിയില്ലേ കുരു? നീ അറിയാതെ എങ്ങനെ പിഴുങ്ങിയോ? എന്നാ പ്രശ്നം മോളെ?
ചുമ്മാ ഇത് കുഴപ്പമില്ല.
വായിക്കത്രേ വാഴക്കൊല വരുന്നത്, മൂക്കിൽ കൂടെ അതിൻ്റെ വാഴയിലയൊക്കെ വരും.
വിവരമില്ല, വിദ്യാഭ്യാസം
ഓല ഓല ഓല.
പോടാ എൻ്റെ പാച്ചേട്ടാ, ഇവക്ക് കുരു കിട്ടിയില്ല പാച്ചേട്ടാ.
നല്ല മനുഷ്യനാണ്.
പന്ന മനുഷ്യർക്ക് കുരു കിട്ടിയല്ല നല്ല.
എനിക്കാണ് അഞ്ചോ പത്തോ കുരു കിട്ടി. ഇച്ചിരി തിന്നു, ബാക്കി മേടിച്ചു.
ഒരു പഴം എടുത്ത് തിന്നേടി, ഒരെണ്ണം കൂടെ തിന്നെ.
കിട്ടിയോടി?
അവക്ക് ഒറ്റ കുരു കിട്ടിയില്ല, നമുക്ക് മാത്രം. എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല.
അത് കുഴപ്പമില്ലടി.
എനിക്ക് ഏറ്റവും ഇഷ്ടം പാളയം തോടൻ പഴം.
ഒന്നും എടുത്തോണ്ട്
ഇതേതാ പഴം?
അതിൻ്റെ മണം തന്നെ ഒരു പ്രത്യേക സുഖമാണ്.
അപ്പൊ ഇതേതാ പഴം?
മുറുക്കാൻകടയുടെ ഒക്കെ ഒരു സ്മെല്ലാണ് പാളയം തോടൻ പഴത്തിന്.
ഈ പഴം ഏതാണ്?
ഇത് എൻ്റെ പന്നപ്പഴം.
ചാമ്പയ്ക്ക.
ആ ചാമ്പയ്ക്ക കുരു.
എനിക്കെല്ലാം
എനിക്കിഷ്ടപ്പെട്ടില്ല അതിൻ്റെ രുചിയൊന്നും. മകളെ വാ, വന്ന് ശർക്കര ചിരണ്ടി എടുക്ക്, ഞാൻ അവല് കാണിച്ചു തരാം. തേങ്ങയൊക്കെ ചിരണ്ട് ബാ. ഡി മടിച്ചിക്കോതെ എണീറ്റ് വന്നേ ഇങ്ങോട്ട്. കണ്ണു തുറന്നു. ഓ അയ്യോ, ആർക്കും വയ്യ.
എനിക്ക് ഓർമ്മ. ഇത് വേണം.
ബാ മോനെ, എണീറ്റ് വാടി.
പിള്ളേരൊക്കെ വന്നേ. ഇന്ന് കണ്ണനും അച്ചുമൊക്കെ നേരത്തെ വന്നു. വന്ന് രണ്ടുപേരും റിമോട്ടൊക്കെ എടുത്ത് വെച്ച് TV കാണണമെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ട് ഇന്നൊരു പുള്ളിക്കാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർ കുറേ ദിവസത്തെ എൻ്റെ വീഡിയോയിൽ ഇന്നലെ ദിവസം ഞാൻ ഈ സോഡാപ്പൊടി ചേർത്തെന്നും പറഞ്ഞിട്ട് അവരെന്നെ അന്ന് കുറേ പറഞ്ഞ് നിങ്ങൾ നേഴ്സാന്നല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. ഈ നേഴ്സിങ്ങിന് സോഡാപ്പൊടിയുടെ കഥയല്ല പഠിപ്പിക്കുന്നത്, അവിടെ വേറെ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. പുള്ളിക്കാരുടെ വർത്തമാനം കേട്ടാൽ തോന്നും സോഡാപ്പൊടി ഈസ്റ്റും മാവിനകത്ത് ചേർക്കല്ലെന്നാണ് നേഴ്സിങ്ങിന് പഠിപ്പിക്കുന്നതെന്ന് തോന്നും. പുള്ളിക്കാരി ഭയങ്കര ഇതായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്നത്. എൻ്റെ ചാനലിൽ തന്നെ കിടപ്പുണ്ട് അവരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ. വെറുതെ അവരുടെ ചാനലിൻ്റെ പേര് പറഞ്ഞതാക്കുന്നിടത്തോണ്ട് ഞാൻ പേര് ഒന്നും പറയാത്തെ. പുള്ളിക്കാരുടെ വീഡിയോ പറഞ്ഞ് ഞാൻ എടുത്ത് നോക്കി, കമൻറ്റ് ബോക്സ് ഒക്കെ ഓഫാക്കി കിടക്കുവാണ്. അതുകൊണ്ട് പിന്നെ അധികം കമൻറ്റ് ഇടാൻ പറ്റത്തില്ല. അതിനകത്ത് ആ പുള്ളിക്കാരി ജോലി ഒതുക്കി ചിരിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായായിരുന്നു വീട്ടിലൊരു പണി ചെയ്യാത്ത സാധനം അതൊക്കെ നമുക്ക് അവർ വർത്തമാനം കേൾക്കുമ്പോഴേ നമുക്കറിയാം. അവരുടെ കമൻറ്റൊക്കെ കാണുമ്പോഴേ ഒരു ലോഡ് ചെരുപ്പ് ആ തിണ്ണെ നിരത്തി ഇട്ടിട്ടുണ്ട്. എവിടെ കിടന്നാണ് ആ കൊച്ച് വീഡിയോസ് എടുക്കുകയും ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടിരിക്കുന്നത്. എന്നാൽ ചെരുപ്പൊന്ന് ഒതുക്കിയാലും വെച്ച് വൃത്തിയാക്കിയിട്ടെങ്കിലും ഒന്ന് ചെയ്യാം, അതുപോലുമില്ല. എന്നാത്തിനാണോ ഇവരൊക്കെ ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടി മാത്രമായിട്ടിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് എനിക്കൊക്കെ നാണം തോന്നുന്നു കേട്ടോ, ഇങ്ങനെ ഈ ഇവരുടെയൊക്കെ മറുപടി കൊടുത്ത്. എന്നാലും അതിനകത്ത് ഞാൻ ശരിക്കും മറുപടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇനിയൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു പണിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പൊക്കും. ജീന ജോലിക്കൊന്നും പോകുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്ന ആളല്ലേ. ഞാൻ വീട്ടിൽ ഇരിക്കുന്ന ആളാണ്. ഞാൻ എല്ലാവരും പറഞ്ഞല്ലോ, എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ വീട്ടമ്മയെന്നാണ്. ഞാൻ വീട്ടിൽ ഇരിക്കുന്ന, എനിക്ക് ജോലിയില്ലാത്ത ആളാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ ഇരുന്ന് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുവാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഒരുത്തരുടെയും വീഡിയോയുടെ ചോട്ടിപ്പോയി മറ്റുള്ളവരെ കുറ്റം, ഞാൻ ചെയ്യുന്ന ജോലി ഒരുപാട് പോരായ്മ കാണും. അത് മറ്റൊരാൾ നോക്കുമ്പോൾ ഒത്തിരി കാണും. കാര്യം എനിക്കെല്ലാം ക്ലിയർ ആണെന്ന് തോന്നിയാലും മറ്റൊരാൾക്ക് അത് കുറവുകൾ പലതും കാണും. പക്ഷേ എന്നും പറഞ്ഞ് മറ്റുള്ളവരെ ഞാൻ കുറ്റം പറയാൻ നടന്നിട്ടില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊന്നും പറഞ്ഞ് ഞാൻ ആരുടെ അടുത്ത് അവരെ വിമർശിക്കാൻ നടന്നിട്ടില്ല. എന്നതേലൊക്കെ ആട്ടെ, എന്നാലും കാലും വയ്യാതിരിക്കുന്നുണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അതുകൊണ്ടുണ്ടല്ലോ നമുക്ക് നേരം പോക്കുണ്ട്. എൻ്റെ ചെടിയെല്ലാം വാടി തുടങ്ങിയെന്നേ. ഈ പിള്ളേരിന്ന് രാവിലെയും വെള്ളം ഒഴിച്ചില്ല. ഇന്നലെ രാവിലെ ചേട്ടൻ മാത്രം, ഞാൻ പറഞ്ഞ പോലും ഇല്ല, എന്ന് പറയാതെ തന്നെ ചേട്ടൻ വെള്ളം ഒഴിച്ചു കേട്ടോ ചെടിക്കെല്ലാം. അതിന് ഞാൻ കണ്ണനോട് പറഞ്ഞു, നോക്കടാ സ്നേഹമുള്ളവർ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ പറയാതെ തന്നെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങളോടൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞാലൊന്ന് വെള്ളം ഒഴിക്കുന്നതെന്ന് ചോദിച്ചു. വാടി നിൽക്കുന്നതായിട്ട് സങ്കടം വരുന്നു. അതുപോലെ എൻ്റെ ആമ്പലിൻ്റെ ഇതിനകത്തൊക്കെ വെള്ളമൊക്കെ കുറഞ്ഞ് ഭയങ്കര ചൂടല്ലേ. അതിനകത്ത് മീനുണ്ടോ ആമ്പലുണ്ടോ ഒന്നും അറിയത്തില്ല. കണ്ണോ എടാ ഇങ്ങി വന്നേടാ, ഞങ്ങൾ നോക്കട്ടെ അതിനകത്ത് വല്ലതൊക്കെ ഉണ്ടോ എന്ന്. ഞാൻ ഇറങ്ങുന്നില്ല അവനെക്കൊണ്ട്. ആ അതിനകത്തോട്ട് മേത്ത് വീഴ ആണ്ട് അങ്ങനെയല്ലടാ, കുറേശ്ശെ ഒഴിക്കടാ. കണ്ടോ മേത്ത് വീണോ? ചെറുതായിട്ട് ഒഴിക്കാം, അന്നേരം അതിനകത്തോട്ട് തന്നെ വീണോളൂ. വെളി കളയാതെ ഒഴിക്കുക, വെളിയിലോട്ടാ പോകുന്ന മൊത്തം.
ആ ഇനി എൻ്റെ മോനെ ആദ്യം ഓസിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് പൈപ്പ് തുറന്ന് വെള്ളം ഇതാ കുറച്ച് വെള്ളം കളയാൻ പറഞ്ഞെന്നാന്നറിയോ? ചൂട് വെള്ളം അങ്ങ് പോകാൻ വേണ്ടിയാ. ചൂടുണ്ടോ വെള്ളത്തിന്?
ഇല്ല ഇല്ല.
എന്നാ അതിനകത്ത് ആ വീപ്പയ്ക്കകത്തോട്ട് തന്നെ ഇട്. അതിനകത്ത് ഇച്ചിരി ഒഴിച്ചിടാ, അതിനകത്ത് അഴുക്കെല്ലാം അങ്ങ് ഇളകി പോട്ടെ. അന്നേരം അല്ലേ കഞ്ഞിവെള്ളം കിടന്നാൽ നാറും അതിനകത്ത്. ഇച്ചിരി പച്ചവെള്ളം കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കേ അതിൻ്റെയൊക്കെ ചുവട്ടിലോട്ട് ചെല്ലുന്നില്ലേ നോക്കി. ചെരുപ്പെടുത്തിട് കൊച്ചേ. അയ്യോ എൻ്റെ പയറൊക്കെ വാടി നിൽക്കുന്ന കണ്ടോടാ. നീ അങ്ങേ അറ്റത്തോട്ട് നോക്കിയാ ഗ്രോ ബാഗിൽ നിൽക്കുന്ന വെള്ളമില്ലേ? ഇന്നലെയൊക്കെ വെള്ളം ഇല്ലായിരുന്നു. നീയേ എടാ അതിനകത്ത് വെള്ളം മീനുണ്ടോ എന്ന് നോക്കിയാടാ. എല്ലാത്തിനും ഒഴിച്ചിട്ടാ. അതിൻ്റെ താഴെ ഒരു ബക്കറ്റ് വെച്ച് നീ ചവിട്ടി നോക്ക്. ഇതിൻ്റെ അടിയിൽ നോക്കടാ, നെറ്റ് കിടക്കുന്നിടത്ത് നോക്കടാ. വെള്ളം കളയാതെ.
ആ, ഇവിടെ ഇത് അഴുക്ക്.
അതാ ഓവിനകത്ത് മീനുണ്ടോ?
ഉണ്ട്.
ഇച്ചിരി വെള്ളം വേണോ? അതിനകത്ത് ഇച്ചിരി ഒഴിക്കണോ? അതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന അതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ചൂടായിക്കൊണ്ട് മീൻ ചത്തു പോകും കേട്ടോ. അവിടുന്ന് ഒഴിച്ചു പോ കുഞ്ഞേ.
ഒഴിക്കാനുണ്ടോ വെള്ളം?
ആ ചെടിക്കെല്ലാം നോക്കി. നീ ആ പച്ചക്കറിയൊക്കെ കണ്ടോ എങ്ങനെ നിൽക്കുന്നതെന്ന് നോക്കി. ആ ഗ്രോ ബാഗിൽ വാടി നിൽക്കുന്ന കണ്ടോ? ഇത് കണ്ടോ വാടിയാണ് നിൽക്കുന്നത്. ആ അതിനകത്ത് താഴെ കൂടെ മനുഷ്യർ പോകുന്നു നോക്കണം, ആരുടെ മേത്ത് വീഴല്ലേ. എല്ലാത്തിനും ഗ്രോ ബാഗ് മൊത്തം വെള്ളം ഒഴിക്കാൻ മറക്കല്ലേ കേട്ടോ. എന്നാന്നറിയോ, ഗ്രോ ബാഗ് വെള്ളം ഒഴിച്ചില്ലേ 2 ദിവസം ആകുമ്പോഴത്തേക്ക് കരിഞ്ഞു പോയിന്. അതേണ്ട അതുകൊണ്ട് ആ മുളകൊക്കെ കരിഞ്ഞ് നിൽക്കുന്ന കണ്ടോ? എല്ലാം വാടിയില്ലേ? അവിടെ അല്ലടാ, അതുകൊണ്ട് ഗ്രോ ബാഗ് ഇതേണ്ട ഇവിടെ പയറൊക്കെ വാടി. ഇതേണ്ട ഇത് കണ്ടോ ഇവിടെ ഇങ്ങോട്ട് നോക്കി, പയറിനതിൻ്റെ അടുത്ത് നിൽക്കുന്നൊരു മുളക് കണ്ടോ? അതാ പറഞ്ഞ വെള്ളം ഒഴിക്കാനായിട്ട്. ആ ഗ്രോ ബാഗിനകത്ത് ശരിക്കും ഒഴിക്കും വെള്ളം. ഓസ് അങ്ങോട്ട് മറ്റേ ഓസും കൂടെ പിടിപ്പീര്.
അങ്ങനെ കണ്ണൻ ഇന്ന് നല്ല സ്വഭാവം ആയതുകൊണ്ട് അവനിറങ്ങി ചെടിക്കും പച്ചക്കറിക്കും, ചെടിക്ക് ഒഴിച്ചില്ല കേട്ടോ, പച്ചക്കറിക്ക് മുഴുവൻ വെള്ളം ഒഴിച്ചു. അപ്പം പച്ചക്കറിക്കെല്ലാം വെള്ളം ഒഴിച്ചപ്പോഴത്തേക്ക് അച്ചു തേങ്ങയെല്ലാം ചിരണ്ടി വെച്ചു കേട്ടോ. അപ്പം ഞാൻ പിന്നെ പതിയെ അകത്തോട്ട് കയറി തേങ്ങയൊക്കെ എടുത്ത് അവലൊക്കെ ഒന്ന് നനയ്ക്കാനായിട്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് കണ്ണൻ പുറത്ത് നനച്ച് ചെമ്മനെ കഴിച്ചിറങ്ങാമെന്നും പറഞ്ഞ് അകത്തോട്ട് കയറി. അതുകൊണ്ട് പിന്നെ ഫ്രണ്ടിലത്തെ ചെടി നനയ്ക്കലും കൂടെ നടന്നില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.